Hello guys, welcome to my YouTube channel. അപ്പൊ നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്ന മുന്നോ?
പുതിയ നാത്തൂന്റെ അടുത്ത്.
ആ, നമ്മൾ ഓണത്തിനുള്ള ഡ്രസ്സും പിന്നെ കല്യാണത്തിന്റെ ഡ്രസ്സൊക്കെ കൊടുക്കാൻ പോവാണ്. കല്യാണം അടുത്ത മാസമാണ്. അപ്പൊ ഇനി സ്റ്റിച്ച് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ സാരിയും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഓണം ഡ്രസ്സൊക്കെ കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് പോവാം. ഇനിയിപ്പോ അവിടെ വഴിയിൽ നിന്ന് നമുക്ക് രണ്ടാൾക്കാരെയും കൂടെ കൂട്ടാനുണ്ട്. ഓരെയും കൂടെ കൂട്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ വീട്ടിലേക്ക് പോവാം. ഓക്കെ.
Okay okay okay.
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾ പോയത് ഒരു കല്യാണത്തിനാണ് കേട്ടോ. ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ മാരേജ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടേക്കാണ് ഫസ്റ്റ് പോയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരം ചെക്കനും പെണ്ണിനെയൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ട്. നല്ല അടിപൊളി സദ്യയായിരുന്നു കേട്ടോ. അത്യാവശ്യ വിഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് നല്ലൊരു അടിപൊളി സദ്യയായിരുന്നു. അവസാനം പാലട പ്രഥമനും പിന്നെ നമ്മുടെ പപ്പടം കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊരു പിടി പിടിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങളിതേ വീണ്ടും സ്റ്റേജിലേക്ക് തന്നെ വന്നു, ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് തന്നെ വന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല ഭയങ്കരമായിട്ട് ഡാൻസൊക്കെ നടക്കുകയാണ്. ചെക്കനും പെണ്ണും തകർത്ത് കളിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. ഭയങ്കരമായ ഡാൻസാണ്. അതേ കല്യാണം കഴിഞ്ഞ് പോരുന്ന വഴി ഞങ്ങളിതേ പൊന്നൂനെയും കൂട്ടി. ഇനി ഞങ്ങൾക്ക് വേറൊരു കല്യാണത്തിനും കൂടെ പോവാനുണ്ട്. എന്നിട്ട് വേണം ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവാനേ.
നമുക്ക് പോണ വഴിയിൽ ഒരു കല്യാണത്തിന് കയറാനുണ്ടായിരുന്നു. അവിടെ കയറിയതാണ് കേട്ടോ.
കേറി ഫുഡ് കഴിക്കാനിരിക്കാം.
അപ്പൊ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുക.
അപ്പോൾ അതേ നമ്മൾ അവിടെ നിന്നൊക്കെ പോകുന്നു. നേരെ ഇനി ചേച്ചീൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പോൾ അതേ കോഴിക്കോട് ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം മലപ്പുറത്തിൻ്റെ കരിപ്പൂർ വിമാനത്താവളത്തിൻ്റെ അടുത്ത് കൂടെ പോവാണ് കേട്ടോ.
നിങ്ങൾ വിടാ, അല്ലാതെ എന്നെ ഉണ്ടാവൂല നിങ്ങള്.
ബാംഗ്ലൂർ കാര്യമല്ലേ പറഞ്ഞത്?
അതന്നെ, അവിടെ ഉണ്ട്, ഞാൻ എത്തിയോ. ഓക്കേ,
ഓളില്ലാന്ന് പറഞ്ഞാണ്ട് സ്പോട്ടിൽ പിന്നെ ഓള് കേറി പോന്നതാണ് അവസാനം വെച്ചാണ്ട്.
അതെ, അപ്പൊ ഓള് വന്നിട്ടുണ്ട്.
അവള് കുറച്ച് ബേക്കറി സാധനങ്ങൾ മേടിക്കാണ്ട് എന്തായാലും അവിടെ പോവല്ലേ.
ഇനി നമുക്ക് എന്താ കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ടല്ലേ? ആ, അപ്പൊ കുറച്ച് സാധനം തീരെ വാങ്ങിക്കണം.
കുറച്ച് സാധനങ്ങൾ.
അപ്പൊ അത് വാങ്ങിക്കാനുള്ള ഷോപ്പ് നോക്കി ഇങ്ങനെ പോവാ ഞങ്ങൾ കേട്ടോ.
അതെ, ഞാൻ വീഡിയോ എന്താ എടുക്കാം.
യെസ്, രണ്ട് ഭാഗത്ത് നോക്കുന്നുണ്ട്. രണ്ട് സൗണ്ട് കൂട്ടി.
ഞാൻ
തായ്ക്കളവി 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 തായ്ക്കളവി
ഗൈസ്, നമ്മള് ബേക്കറി വാങ്ങാൻ എത്തിയിട്ടുണ്ട്.
ലഡു,
ഇതാ ഗൈസ് ലഡു, അതാ ഓറഞ്ച് ലഡു, എല്ലാ ലഡു ഉണ്ട്.
ഓറഞ്ച് ലഡു.
ചേച്ചി ഇതിലേതാ വാങ്ങണേ? ചേച്ചി ചിന്തിക്കാണ് ഗൈസ് ഇതിലേതാ വാങ്ങണ്ടതെന്ന്. അപ്പൊ നമ്മള് ഉറപ്പിച്ചിരിക്കണ ചിപ്സ് ആണ്, മഞ്ഞ ചിപ്സ് ഇട്ടു.
വേറെ ഏത് ചിപ്സ് ഉള്ളതെന്ന് പറഞ്ഞു.
ചിരി കണ്ട ഗൈസ്, ഒരു ചക്ക വറുത്ത കിട്ടായിട്ട് ഇവിടെ അടിയായിരുന്നു. ഇപ്പൊ കിട്ടിയപ്പോ ഉള്ള സന്തോഷം. ഞാൻ വാങ്ങി ഇറങ്ങാണ്. ചേച്ചി സാധനം കാട്ടിയാണി. നമ്മൾ ചക്ക വരട്ടി വാങ്ങി സാധനം ആക്കിയിട്ട് ഗൈസ് നമ്മൾ ഇറങ്ങാണ്. ഇനി കാർ ഓപ്പോസിറ്റ് ആണ് നിർത്തിയിട്ടുള്ളത്. നമ്മൾ ഇനി കാറിനേക്ക് പോവാണ്. പിന്നെ ചക്കപ്പൊരി വാങ്ങി കാറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ചു പോവുകയാണ്. എങ്ങണ്ട്
ഞാൻ ക്രഞ്ചിയാ.
ചേച്ചി കൊടുത്താ? ചേച്ചിയെ കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ഓ, നല്ല ക്രഞ്ചി അല്ലേ?
ഒന്ന്
ഭയങ്കര കറുമുറാ കറുമുറാന്നിരിക്കുന്നു. ഇങ്ങനെ പറഞ്ഞ ക്രഞ്ചി.
നമ്മളെടുത്തിട്ടുണ്ട്. ഗൈസ് നമ്മളെത്തി,
അപ്പൊ നമ്മളെത്തി. ഇനി നമുക്ക് കുറച്ച് നടക്കാനുണ്ട്. അപ്പൊ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇനി നമ്മൾ നടക്കാണ് കേട്ടോ.
നടക്കാനുണ്ട്. ആ പോരെ പോരെ.
ഈ ഒരു വരമ്പത്തിക്കൂടെ വേണേ നമുക്ക് പോവാന്. ഇവിടെ ആ തോടാണ് കേട്ടോ, ഇവിടെ പാടുവാണ്.
ഞാനുണ്ട്.
പൊളിച്ച്. ഇവിടെ ഫുൾ ആമ്പലാണ് കേട്ടോ. ഇത് കാണുന്നുണ്ടോന്ന് ചോദിച്ചാൽ സൂം ചെയ്താൽ ക്ലിയർ ഉണ്ടാവില്ല. റോസ് ആമ്പലാണേ, പക്ഷെ ഒക്കെ വൈകുന്നേരം ആയതുകൊണ്ട് ഒക്കെ വാടിയുണ്ട്. നിങ്ങൾ
നടക്കുണ്ട്, എത്തണ്ടേ പൊന്നാമേ? സാബുനരി പറിക്കല്ലേ? സാബുനരിയാ,
ഞങ്ങള് കതിരെന്നറിയല്ലേ?
സാബുനരിക്കോ? ഇത് പതയും അറിയില്ലേ?
ആ, അതിനെന്നെ കതിരെന്നറിയാ. ആ, ഇത് ഒറിജിനൽ സാബൂനരി അല്ലല്ലോ.
അല്ല, കാരണം സാബുവിന്റെ പോലെയാണല്ലോ.
പൊന്നും കുഞ്ഞാവിയുടെ മുന്നിൽ നടക്കുന്നുണ്ട്. സസ്മിത ഇവിടെ ബേക്കില്.
അവിടെ തോണിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നു കേട്ടോ.
പിള്ള മനസ്സല്ലേ?
വീഡിയോ എടുത്ത് വികരുട്ടോ. എന്നാ ഞങ്ങൾക്ക് അതൊരു വീഡിയോ ആക്കാം.
അതന്നെ, വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ചേച്ചി അവസാനം വെള്ളത്തിലെത്തി ഗൈസ്.
പക്ഷെ ഞങ്ങൾ വെളിയെടുക്കില്ലല്ലോ.
പക്ഷെ നിങ്ങള് വികണ വീഡിയോ ഫോണിലുണ്ടാവല്ലോ.
ഇത് നടത്താൻ കണ്ടിട്ട്
ചേച്ചീന്റെ പായസമാണ് ഗൈസ്. ചേച്ചി ഉണ്ടാക്കി, ചേച്ചി ഉണ്ടാക്കി. ആ ചേച്ചി ഉണ്ട്, എല്ലാരും കുടിക്കണ്ടേ?
ശരിക്കും ഞങ്ങൾ വന്നത് ഈ ഡ്രസ്സ് കൊടുക്കാനാണ്. അതിൻ്റെ കാര്യം ഞങ്ങൾ മറന്ന് പായസം കുടിച്ചു. പിന്നെ ചായ എടുത്ത് വെച്ചപ്പോഴാണ് ഇത് കൊടുക്കണ്ടേന്നുള്ള ഓർമ്മ. അപ്പോൾ പെട്ടെന്ന് ഞങ്ങൾ സാധനം കൊടുക്കാൻ വേണ്ടി നിന്നിട്ട് അപ്പോൾ അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. നേരെ ചായ കുടിക്കാൻ വേണ്ടിയിരുന്നു.
ഗൈസ് ഫുഡ് റെഡിയാണ് ഗൈസ്.
എല്ലതും ഉണ്ട് കേട്ടോ. ഒക്കെ ചേച്ചി ഉണ്ടാക്കിയാന്നോ പറഞ്ഞേ, ഒക്കെ ചേച്ചിയാ.
ഒക്കെ ഉണ്ടാക്കിയത് ചേച്ചിയാണ്. ഇത് ഞങ്ങൾ വീട്ടിൽ പ്രതീക്ഷ എത്രേ പ്ലേറ്റിൽ എത്ര
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അവരൊക്കെ ആയിട്ട് സംസാരിച്ചിരുന്നതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അപ്പോൾ ഞങ്ങളിത് അവിടുത്തെ മക്കൾസിനെ കൊണ്ട് ആമ്പൽ പറിച്ചിട്ടോ പറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചാൽ വിരിയല്ലോ, 2-3 ദിവസം വിരിഞ്ഞ് വരുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ കുറച്ച് പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ടേ.
അമ്പലിട്ട്.
അമ്മേ
അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാണ്. ടാറ്റാ ടാറ്റാ.
ശരി കേട്ടോ.
ഞങ്ങൾ പോവാണ് ഗൈസ്, നമ്മളങ്ങനെ തിരിച്ചു പോവാണ്.
അവർക്ക് ടാറ്റ ഒരെണ്ണം കൊടുത്തോ?
ടാറ്റ പറഞ്ഞു. ഒരുവിടെ ഉണ്ട്, ടാറ്റ കൊടുക്കാം. ടാറ്റാ. ഒരതാ ഗൈസ്, ഞങ്ങളങ്ങനെ പോയി.
അങ്ങനെ ഞങ്ങൾ പോന്നു. പോകുന്ന വഴി പിന്നെ ഞങ്ങൾ കരിപ്പൂർ എയർപോർട്ടിൻ്റെ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. വിമാനം ലാൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ കാണാമല്ലോ എന്ന് വിചാരിച്ചിറങ്ങി. കുറേ നേരം നിന്നതിന് ശേഷമാണ് ഞങ്ങളൊന്ന് കണ്ടത് കേട്ടോ. എത്ര നേരം ആ സമയം ഇരുട്ടായി. എന്നിട്ട് രാത്രിയാണ് ഞങ്ങളൊരു വിമാനം ലാൻഡ് ചെയ്യുന്നത് കണ്ടത്. കുറേ നേരം എന്ന് പറഞ്ഞാൽ കുറേ നേരം അവിടെ നിന്നിട്ട് പോസ്റ്റ് അടിച്ച് നിന്നിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ ഓരോ ലൈറ്റ് വരുമ്പോഴൊക്കെ ഞങ്ങളിത് വിമാനം വരുന്നതാണോ അതോ ഇനി പൊങ്ങുന്നതാണോ എന്നൊക്കെ വിചാരിച്ച് അങ്ങോട്ട് വീഡിയോ ഓണാക്കി നിൽക്കും. പക്ഷേ അതൊന്നും അല്ലായിരുന്നു കേട്ടോ. പിന്നെ സൗണ്ട്, ഓരോ സൗണ്ട് കേൾക്കുമ്പോഴും ഞങ്ങൾ വീഡിയോ ഓണാക്കി വെച്ചു. കുറേ നേരം ഞങ്ങളിതിൽ റിസ്ക് എടുത്ത്, അതായത് റിസ്ക് എന്നല്ല, നമ്മളിങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് കാണാൻ പറ്റൂല, ഒരു 7:30 വരെ നിൽക്കാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു. അപ്പോഴാണ് പിന്നെ ഫോണിൽ നോക്കിയിട്ടുണ്ട് കേട്ടോ, ലാൻഡിങ് ടൈമൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു ഫോണിൽ. അപ്പോൾ 7:30-ക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് 7:30 വരെ എന്തായാലും നിൽക്കാം, എന്നിട്ടും കണ്ടില്ലെങ്കിൽ പോവാമെന്ന് വിചാരിച്ച് നിന്നതായിരുന്നു കേട്ടോ.
മഴ കൊണ്ട് നിൽക്കാണ് ഫ്ലൈറ്റിന്റെ ഇതിന് വേണ്ടിയിട്ട്.
ആ അതന്നെ, ഡെഡിക്കേഷൻ കാണാതെ
പക്ഷെ വരുന്നുണ്ടോന്നൊന്നും അറിയില്ല. അവിടെ നല്ല ലൈറ്റ് പിന്നുണ്ട്, ഇതുവരെ ഇല്ലേനു, ഇപ്പോഴാണ് ഇത് ഗൈസ്. എന്താ ഒന്നും അറിയില്ല,
അതാ ഞാൻ നേരത്തെ എന്നോട് പറഞ്ഞേ, ഇവിടെ ലൈറ്റ് പറ്റുണ്ടോ?
മങ്ങി ഗൈസ്.
അപ്പോൾ ദാ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദാ ലാൻഡ് ചെയ്യാൻ വിമാനം വരുന്നുണ്ട്. നമ്മളിങ്ങനെ എയർപോർട്ടിലൊക്കെ പോയി വിമാനം കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇങ്ങനെ ഈ ഒരു ഇത്രയും അടുത്ത് കൂടെ പറക്കുന്നതൊന്നും നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞങ്ങളെല്ലാവരും.
ഗൈസ്, നമ്മള് ഒക്കെ കണ്ട് ബായ് പറഞ്ഞു പോവാണ് ഗൈസ്. വെയിറ്റ് ചെയ്യ് ഗൈസ്. ഇതാണ് നമ്മളെ ഗേറ്റ് അതാട്ടോ.
ഞങ്ങൾ നേരെ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നല്ല ലേറ്റ് ആയതുകൊണ്ട് ഒരു 8:30 8:45-ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ വീട്ടിലെത്തിയപ്പോൾ. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മുടെ ആമ്പലൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. നല്ല വലിയ ആമ്പലായിരുന്നേ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ആമ്പലം പിടിച്ചുള്ളൊരു ഫോട്ടോഷൂട്ട്, അത് പിന്നെ നിർബന്ധമാണല്ലോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബായ്.